ഒരു രാത്രി പുലർന്നപ്പോൾ മുന്നിൽ ശൂന്യത മാത്രം. പ്രദേശവാസികൾക്ക് നഷ്ടവും അനാഥത്വവും അവശേഷിപ്പിച്ച ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. സർക്കാരിനും സന്നദ്ധ പ്രവർത്തകർക്കും മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആളുകൾക്ക് നാളെയെന്ന പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. DYFI പോലുള്ള യുവജന സംഘടനകളും വിവിധ കലാ സാംസ്കാരിക സംഘടനകളും ക്ലബ്ബുകളും കുടുംബശ്രീയും ഈ ദൗത്യത്തിന് സർക്കാരിനോടൊപ്പം നിന്നവരാണ്. അതിൽ തന്നെ കുടുംബശ്രീ വഹിക്കുന്ന പങ്ക് അനിർവചനീയമാണ്. ഉരുളെടുത്ത സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ കുടുംബശ്രീ വിവിധ പദ്ധതികളിലായി സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഉരുളെടുത്ത ജീവിതം വീണ്ടും തുന്നിയെടുക്കുന്ന മുബാറക് ടൈലറിംഗ് ആൻഡ് റെഡിമെയ്ഡ്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചൂരൽമലയിലെ സ്കൂൾ റോഡിലുണ്ടായിരുന്ന വീടും ഷോപ്പും കൂടെ നാളെയുടെ പ്രതീക്ഷകളും നഷ്ടപ്പെടുത്തുന്നെന്ന് ആത്മവിശ്വാസം പകർന്ന് ഷമീറത്തിനെയും കുടുംബത്തെയും താങ്ങി നിർത്തിയത് കുടുംബശ്രീയാണ്. ഷമീറത്തിന് നഷ്ടമായത് അധ്വാനിച്ചുണ്ടാക്കിയ 30 സെന്റ് സ്ഥലവും ചൂരൽമല ടൗണിലെ ഇരുമുറി കെട്ടിടവും അതിലെ ടെക്സ്റ്റൈൽ ഷോപ്പും ഫാൻസി കടയുമാണ്. ഷമീറത്തിന്റെ ഭർത്താവ് ഷംസുദ്ദീൻ ഹാരിസൺ മലയാളത്തിന്റെ 25 ഏക്കർ തോട്ടം പാട്ടത്തിന് നടത്തുകയായിരുന്നു. ഓട്ടോയും ഓടിച്ചിരുന്നു. ഓട്ടോ കൂടാതെ ജീപ്പും സ്കൂട്ടറും ഉണ്ടായിരുന്നു. ഒലിച്ചെത്തിയ മലവെള്ളം സ്കൂട്ടറിനെ പരിപൂർണമായി നശിപ്പിച്ചു. ജീപ്പിനും ഓട്ടോയ്ക്കും കാര്യമായ തകരാറുണ്ടായി. വീടിന്റെ രണ്ടാം നിലയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ചൂരൽമല ടൗണിലെ കടമുറിയിലായിരുന്നു ഇവരുടെ താമസം. അതിനാൽ ജീവൻ തിരികെ ലഭിച്ചെന്ന് ഷംസുദ്ദീൻ പറയുന്നു. ദുരന്തത്തിൽ സഹോദരന്റെ ഭാര്യയും മകനും സഹോദരിയും ഭർത്താവും മരിച്ചു. കുടുംബശ്രീയാണ് ഷമീറത്തിന് തുണയായത്. തിരിച്ചടവില്ലാത്ത ഗ്രാന്റായി നൽകിയ 2 ലക്ഷം രൂപ കൊണ്ടാണ് തയ്യൽ കടയും ടെക്സ്റ്റൈൽ ഷോപ്പും മേപ്പാടിക്കടുത്ത് മൂപ്പൈനാട് ടൗണിൽ ഷമീറത്ത് പുതുതായി തുടങ്ങിയത്. മാത്രമല്ല, സർക്കാർ ഭക്ഷ്യ കൂപ്പണും 6000 രൂപ വാടകയും 9000 രൂപ ജീവനോപാധിയും കൃത്യമായി ഷമീറിനെത്തുന്നുണ്ട്. അതിജീവനത്തിന്റെ പുലരികൾ വീണ്ടെടുത്തിരിക്കുകയാണ് ഷമീറത്തും കുടുംബവും.